എൻ്റെ പോസ്റ്റ് നേറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ദിവസം കണ്ടാലോ. അപ്പോൾ രാവിലെ 6 മണിക്ക് തന്നെ അതെ ഒരു ഗ്ലാസ് പാലും ഏത്തപ്പഴവും കഴിച്ച് തുടങ്ങും. എന്നിട്ട് നേരെ കുളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ആദ്യമേ നല്ല ഓയിലൊക്കെ ഇട്ടൊരു ഹെഡ് മസാജൊക്കെ ചെയ്ത് തരും. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒരു ഫേസ് മാസ്ക് ഇടും. അതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഓരോ ദിവസം ഓരോന്നായിരിക്കും. ഇന്ന് ഇലക്കിഴിയായിരുന്നു. ആദ്യം ഓയിലിട്ട് എങ്ങനെയാണെങ്കിലും നമ്മുടെ ബോഡി ഫുൾ മസാജ് ചെയ്തതിന് ശേഷമാണ് കിഴി വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇതിന് മുമ്പത്തെ ദിവസങ്ങളിൽ മഞ്ഞളും പിന്നെ പൊടിക്കിഴിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ മുടിയൊക്കെ ഒന്ന് പുകച്ച് സുന്ദരിയാവും. പിന്നെ തിരിച്ച് നമ്മൾ റൂമിലെത്തുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. അവളെയും നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് അവർ കുളിപ്പിച്ച് കൊണ്ടുവരും. അത് കഴിയുമ്പോഴേക്കും 11 മണിയാകുമ്പോൾ ഇടനേരത്തൊരു ഫുഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഞ്ഞിയോ കുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതും കഴിച്ചിട്ട് ഞങ്ങൾ ചിലപ്പോൾ കുറച്ച് നേരം ഞാനും കൊച്ചും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങും, ഇല്ലെങ്കിൽ നമ്മൾ എണീറ്റിരിക്കും. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്തത് മിസ്സിൽ പ്രസവരക്ഷ എന്ന് പറഞ്ഞ ടീമിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. ഞാൻ അവരുടെ പേജ് എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അവരോട് നേരിട്ട് സംസാരിക്കാം. Thank you for watching.